എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരാണ് ഏഷ്യാഡ് അപ്പു? 1982-ൽ ഡൽഹിയിൽ വെച്ച് നടന്ന ഏഷ്യൻ ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ പോയ 36 ആനകളിൽ കേരളത്തിൽ നിന്നുള്ള കുട്ടിനാരായണൻ എന്ന ആനയാണ് പിൽക്കാലത്ത് ഏഷ്യാഡ് അപ്പു എന്ന പേരിൽ അറിയപ്പെട്ടത്. ഈ 36 ആനകളെയും ഡൽഹിയിലേക്ക് കൊണ്ടുപോയത് ഒരു സ്പെഷ്യൽ ട്രെയിനിൽ ആയിരുന്നു. 1982-ലെ ഏഷ്യൻ ഗെയിംസിന്റെ ഔദ്യോഗിക ഭാഗ്യചിഹ്നമായിരുന്നു ഏഷ്യാഡ് അപ്പു എന്ന കുട്ടിനാരായണൻ. 1990-ൽ പാലക്കാട് ഉത്സവത്തിന് പങ്കെടുക്കാൻ പോയ കുട്ടിനാരായണൻ കിണറ്റിൽ വീണ് പരിക്ക് പറ്റുകയുണ്ടായി. വീഴ്ചയിൽ നിന്നുണ്ടായ പരിക്കിൽ നിന്ന് മുക്തി നേടാൻ കുട്ടിനാരായണന് കഴിഞ്ഞില്ല. ഈ വീഴ്ചയിൽ മുൻകാലുകൾക്കുണ്ടായ പരിക്ക് മൂലം ആർത്രൈറ്റിസ് പിടിപെടുകയും അവസാന 3 മാസത്തോളം ഒന്ന് കിടക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു കുട്ടിനാരായണൻ. ഏഷ്യൻ ഗെയിംസ് നടന്ന് 23 വർഷത്തിന് ശേഷം 2005 മെയ് 14-ാം തീയതി ഏഷ്യാഡ് അപ്പു എന്ന കേരളത്തിന്റെ പ്രിയങ്കരനായ കുട്ടിനാരായണൻ ചരിഞ്ഞു. അവസാന ആഴ്ചയിൽ ഉയർന്ന പനി മൂലം ആരോഗ്യസ്ഥിതി വളരെ മോശമായ അവസ്ഥയിലായിരുന്നു.